Praise Lord. Apologetics മീഡിയയിലെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളുടെ ക്ഷണപ്രകാരം ഇവിടെ നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടവാനാണ്. വരുന്ന അഞ്ച് വീഡിയോസിലൂടെ നമ്മൾ ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് എന്ന വിഷയം പ്രമേയമാക്കി മുന്നോട്ട് നീങ്ങും. ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് ഒരു അവലോകനം എന്ന ഈ വീഡിയോ സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോളജറ്റിക്സ് എന്ന വാക്കിന്റെ മൂലപദം അപ്പോളജി എന്ന വാക്കാണ്. ഇത് ബൈബിളിൽ എട്ട് പ്രാവശ്യം വരുന്നതായി നാം കാണുന്നു. അപ്പോൾ അപ്പോളജിയ എന്നാൽ എന്ത് എന്ന് മനസ്സിലാക്കുന്നതിലൂടെ അപ്പോളജറ്റിക്സ് എന്നുകൊണ്ട് എന്താണ് നാം ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. ഓക്സ്ഫോർഡ് ലാംഗ്വേജസിൽ അപ്പോളജി എന്ന വാക്കിന് നൽകിയിരിക്കുന്ന ഡെഫിനിഷൻ ഇതാണ്: a formal written defence of one's opinions or conduct. അവിടെ കൊടുത്തിരിക്കുന്ന പര്യായ പദങ്ങൾ defence, justification, vindication, argument, case എന്നിങ്ങനെ തുടങ്ങിയവയാണ്. മെറിയം വെബ്സ്റ്റർ ഡിക്ഷണറിയിൽ അപ്പോളജി എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന ഡെഫിനിഷൻ ഇതാണ്: a defence especially of one's opinions, positions or actions. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അപ്പോളജിയ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാളുടെ നിലപാടുകൾ, എടുത്ത തീരുമാനങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവയുടെ പ്രതിരോധം. അവ ലിഖിത രൂപ രൂപത്തിലുള്ള ഒരു പ്രതിരോധമാകാം, അല്ലെങ്കിൽ ഫോർമലായിട്ടുള്ള ഒരു പ്രതിരോധമാകാം. പലപ്പോഴും അപ്പോളജറ്റിക്സ്, അപ്പോളജി എന്ന വാക്ക് കേൾക്കുമ്പോൾ അപ്പോളജി എന്നാൽ ക്ഷമാപണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന വാക്കുകൊണ്ട് പലപ്പോഴും പലരും കൺഫ്യൂസ് ആകാറുണ്ട്. മെറിയം വെബ്സ്റ്റർ അപ്പോളജി എന്നാൽ അപ്പോളജിയ അല്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നു. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അപ്പോളജി എന്നാൽ അഡ്മിഷൻ ഓഫ് ഗിൽറ്റ്, കുറ്റസമ്മതമല്ല, മറിച്ച് a desire to make clear the grounds for some course, belief or position. ചില നിലപാടുകളുടെയും വിശ്വാസങ്ങളുടെയും അടിസ്ഥാനം വ്യക്തമാക്കുക എന്നതാണ് അപ്പോളജിയ. ഒരു ക്ഷമാപണം, അപ്പോളജി അല്ല അപ്പോളജിയ. അപ്പോൾ അപ്പോളജിയ എന്നുള്ളത് ക്രിസ്ത്യാനികൾക്ക് മാത്രമായിട്ടുള്ള ഒന്നല്ല, അവ വിശ്വാസികളും അവിശ്വാസികളും തുല്യമായി ഏർപ്പെടുന്ന ഒന്നാണ്. ഇതിൻ്റെ ഒരു പ്രധാന ഉദാഹരണം നമുക്ക് ചുറ്റും കാണുന്നത് വക്കീലന്മാരും ശാസ്ത്രജ്ഞരും ഏർപ്പെടുന്നത് അപ്പോളജിയിലാണ്. അവർ കോടതി മുറിയിൽ കൂട്ടിൽ നിൽക്കുന്ന വ്യക്തി പ്രതിയാണ് അല്ലെങ്കിൽ നിരപരാധിയാണ് എന്ന് വാദിക്കുമ്പോൾ അവരുടെ കണ്ടെത്തലുകളും തെളിവുകളും അവരുടെ നിഗമനത്തെ കൂട്ടിച്ചേർത്ത് നിർത്തുന്നു, അവരുടെ നിഗമനത്തെ സമ്മതിക്കുന്നു എന്ന് അവർ കോടതി മുറിയിൽ വാദിക്കുന്നു. ശാസ്ത്രജ്ഞന്മാർ പ്രഥമമായിട്ട് അവർ പ്രബന്ധങ്ങൾ, പേപ്പറും മറ്റും അവതരിപ്പിക്കുമ്പോൾ അവർ എത്തി നിൽക്കുന്ന ആ നിഗമനം, ആ കൺക്ലൂഷൻ അവരുടെ മുമ്പിലുള്ള ശാസ്ത്രീയ തെളിവുകൾ അംഗീകരിക്കുന്നതാണ് എന്ന അവരുടെ നിലപാടിനെ അവരും സയന്റിഫിക് കമ്മ്യൂണിറ്റിന് മുന്നിൽ പ്രതിരോധിക്കുന്നു. അപ്പോൾ അപ്പോളജി എന്നാൽ ബ്രെയിൻ വാഷിംഗ് ആണ് എന്ന് മുദ്ര കുത്തുന്നത് ഒരു അറിവില്ലായ്മയുടെ കാരണമാണ്. അപ്പോൾ അപ്പോളജിയ എന്നുകൊണ്ട് വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലായി.
ഇനി അപ്പോളജറ്റിക്സ് എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്സ്ഫോർഡ് ലാംഗ്വേജും മെറിയം വെബ്സ്റ്ററും അപ്പോളജറ്റിക്സ് എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന ഡെഫിനിഷൻ ഇവണ്ണമാണ്: Reasoned arguments or writings in justification of something, typically a theory or religious doctrine. Merriam Webster നാം കാണുന്നത് systematic argumentative discourse in defence as of a doctrine, അല്ലെങ്കിൽ a branch of theology devoted to the defence of the divine origin and authority of Christianity. അപ്പൊ ഇവിടെ നാം കാണുന്നത് അപ്പോളജറ്റിക്സ് എന്ന വാക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഡിസ്ക്രിപ്റ്റീവ് ഡിക്ഷണറീസ് ആയ ഓക്സ്ഫോർഡ് ലാംഗ്വേജസും മെറിയം വെബ്സ്റ്ററിലും എങ്ങനെ ഉപയോഗിച്ചു വന്നു എന്നാണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അപ്പോളജറ്റിക്സ് എന്ന വാക്ക് കഴിഞ്ഞ കാലങ്ങളിൽ മതവും ഉപദേശങ്ങളുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അപ്പോളജിയ എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായി, അപ്പോളജറ്റിക്സ് എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായി. അത് ഒരു ക്ഷമാപണം, അപ്പോളജി അല്ല, മറിച്ച് ഒരു ഡിഫൻസ് ആണ്, പ്രതിരോധം. അത് യുക്തിനിബിഡമായ വാദങ്ങളാണ്, വ്യവസ്ഥാപിതമായ യുക്തിസഹമായ സംഭാഷണമാണ്. ഇതാണ് നമ്മൾ ഡിക്ഷണറി നോക്കുമ്പം അപ്പോളജറ്റിക്സ് എന്ന വാക്കുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മെ ബാധിക്കുന്ന ചോദ്യം, ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് എന്നുകൊണ്ട് നാം എന്താണ് ഉദ്ദേശിക്കുന്നത്? ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ്, ക്രൈസ്തവ അപ്പോളജറ്റിക്സ് എന്നാൽ ക്രിസ്തീയ വിശ്വാസത്തിന്റെ സത്യപ്രസ്താവനകൾക്ക് യുക്തിസഹമായ ന്യായീകരണം നൽകാൻ ശ്രമിക്കുന്ന ക്രൈസ്തവ ദൈവശാസ്ത്രത്തിന്റെ ഒരു ഭാഗമാണ് ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് അഥവാ ക്രൈസ്തവ അപ്പോളജറ്റിക്സ്. ക്രിസ്തീയ വിശ്വാസം ശരിയാണ് എന്ന വാദത്തിന്, എന്ന പ്രസ്താവനയ്ക്ക് അടിത്തറ നൽകുക, അല്ലെങ്കിൽ അതിന് തെളിവുകൾ നിരത്തുക, ആ വാദത്തെ ഒരാൾ എതിർക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നതിൽ കേന്ദ്രീകൃതമായി ഏർപ്പെടുന്നതാണ് ക്രൈസ്തവ അപ്പോളജറ്റിക്സ് അഥവാ ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ്. ഈ ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സിന് പ്രഥമമായിട്ട് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന് ഒരു തിയറട്ടിക്കൽ ഡിസിപ്ലിൻ, ഒരു താത്വികമായ വിജ്ഞാനശാഖ. മറ്റൊന്ന് ഒരു പ്രാക്ടിക്കൽ ഡിസിപ്ലിൻ, ക്രിയാത്മകമായ അല്ലെങ്കിൽ പ്രായോഗികമായ ഒരു വിജ്ഞാനശാഖ. ഈ തിയറട്ടിക്കൽ ഡിസിപ്ലിൻ അഥവാ താത്വികമായ വിജ്ഞാനശാഖയുടെ ഫോക്കസ് എന്നാൽ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ന്യായീകരണം എന്നതാണ്. അല്ലാതെ ഈ ചോദ്യത്തിന് എന്ത് മറുപടി, ആ ചോദ്യത്തിന് എന്ത് മറുപടി എന്നതല്ല. എന്നാൽ ഈ താത്വിക ശാഖയിൽ ഊന്നി നിന്നുകൊണ്ടാണ് സുവിശേഷീകരണത്തിലും സംവാദങ്ങളിലും ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോഴും പ്രായോഗിക ശാഖ വഴിയൊരുക്കുന്നത്. അടുത്ത വീഡിയോയിൽ വിശുദ്ധ തിരുവെഴുത്ത് ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സിനെ പറ്റി എന്തു പറയുന്നു എന്നും ആരൊക്കെ ഈ മേഖലയിൽ ഏർപ്പെടണമെന്നും നമ്മൾ ഒരുമിച്ച് ചിന്തിക്കും. This is Jacob Varghese of Saft Apologetics for Apologetics Media.